لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أن ما في الأرض من شجرة أقلام والبحر يمده من بعده وسبعة أبحر ما نفدت كلمات الله إن الله عزيز حكيم. ما خلقكم ولا بعثكم إلا كنفس واحدة إن الله سميع بصير. ألم تر أن الله يولج الليل في النهار ويولج النهار في الليل وسخر الشمس والقمر كل يجري إلى أجل مسمى وأن الله بما تعملون خبير. ذلك بأن الله هو الحق وأن ما يدعون من دونه الباطل وأن الله هو العلي الكبير. ألم تر أن الفلك تجري في البحر بنعمة الله ليريكم من آياته إن في ذلك لآيات لكل صبار شكور. وإذا غشيهم موج كالظلل دعوا الله مخلصين له الدين فلما نجاهم إلى البر فمنهم مقتصد وما يجحد بآياتنا إلا كل ختار كفور. يا أيها الناس اتقوا ربكم الذي يا أيها الناس اتقوا ربكم واخشوا يوما لا يجزي والد عن ولده ولا مولود هو جاز عن والده شيئا إن وعد الله حق فلا تغرنكم فلا تغرن فلا تغرنكم الحياة الدنيا ولا يغرنكم بالله الغرور. إن الله عنده علم الساعة وينزل الغيث ويعلم ما في الأرحام ما تدري نفس ماذا تكسب غدا ما تدري نفس بأي أرض تموت إن الله عليم خبير. صدق الله العظيم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.
സൂറത്ത് ലുഖ്മാൻ ഇന്ന് അവസാനിക്കുകയാണ്. മുപ്പത്തി നാലാമത്തെ ആയത്താണ് ഇന്ന് അവസാനിക്കുന്നത്, അവസാനത്തെ ആയത്ത്. ഈ സൂറത്തിൽ വളരെ വ്യക്തമായ ചില കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും കാര്യമായി തന്നെ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ സൂറത്തിൽ വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഫതക്കും ഫി ഫതക്കും ഫി സഹ്റത്തിൻ ഔ ഫിസ്സമാവാത്തി ഔ ഫിൽ അർദി യഅ്തി ബിഹല്ലാഹ്. പാറക്കെട്ടിനുള്ളിലോ ആകാശങ്ങൾക്കിടയിലോ ഭൂമിക്കടിയിലോ എവിടെയായിരുന്നാലും അതെല്ലാം അള്ളാഹു തആല കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. മനുഷ്യഹൃദയങ്ങളിലുള്ളതെല്ലാം അള്ളാഹു അറിയുന്നവനാണ്, അവൻ അത് കൊണ്ടുവരും. അവസാനത്തെ ഹദീസ് ആയത്ത് അതും വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ സൂറത്തുകൾ ഈ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും വിശദീകരിക്കാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയാണ്. വലൗ അന്ന ഫിൽ അർദി, ഭൂമിയിലുള്ളതെല്ലാം മീൻ ഷജറത്തിൻ മരങ്ങൾ അഖ്ലാമുൻ അത് പേനയായിരുന്നുണ്ടെങ്കിലും, വലൗ അന്ന ഫിൽ അർദി മീൻ ഷജറത്തിൻ അഖ്ലാമും, ഭൂമിയിലുള്ള എല്ലാ വൃക്ഷങ്ങളും പേനയാക്കുകയും വൽ ബഹറു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അത്തു അബ്ഹുരിൻ, സമുദ്രം അതിന് പോഷകമായി വരികയും അതിന് ശേഷം ഏഴ് ബഹറുകൾ ബഹറുകൾ സമുദ്രമായി വരികയും ചെയ്താൽ മാ നഫിദത്ത് കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ അവൻ പുറത്ത് അവൻ പിന്നെ മാ നഫിദത്ത് മിൻ കലിമാത്തില്ല, അവൻ പുറത്തു തരും. മാ നഫിദത്ത് എഴുതു എഴുതി തീർത്ത് തീർന്നിരിക്കും. മാ നഫദത്ത് കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ വചനങ്ങൾ എഴുതി തീർന്നിരിക്കും. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, അള്ളാഹു എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്ത് ആയത്താണ് ഈ ആയത്ത്. സോ ഒരു സാധാരണഗതിയിൽ ഒരു വൃക്ഷ വൃക്ഷത്തിൻ്റെ ഇടയിൽ അവിടെ പേന ഉണ്ടായിക്കഴിഞ്ഞാൽ മരങ്ങളെല്ലാം പിന്നെ പേനകളാവുകയും സമുദ്രങ്ങളെല്ലാം മഷിയാവുകയും ചെയ്താൽ അതിന് ശേഷമുള്ള എല്ലാം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മാനഫിദത്ത് കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ ഒന്നും തീർന്നു പോവുകയില്ല എന്ന് പഠിപ്പിക്കുകയാണ്. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സാധാരണ മനുഷ്യൻ്റെ കഴി കഴിവുകൾക്കപ്പുറമാണ് അള്ളാഹുവിൻ്റെ കഴിവുകളും അള്ളാഹുവിൻ്റെ വിധി വിധികൾക്കും എല്ലാം അങ്ങനെയാണ് എന്ന വസ്തുതയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത ആയത്ത് നോക്കൂ. മാ ഹൽക്കും വലാ ബഅസുക്കും, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പും അവൻ്റെ പിന്നെ ബഅ്സുക്കും പുനരുദ്ധാരണവും ഇല്ലാ കനഫ്സിൻ വാഹിദ, ഒരൊറ്റ ജീവിയെ പോലെയാകുന്നു. ഒരൊറ്റ ജീവിയെ പോലെ അല്ലാതല്ല, എല്ലാം ഒരുപോലെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു സൃഷ്ടിയും എല്ലാം ഒരു സൃഷ്ടിയാകുമ്പോഴോളം തന്നെ അള്ളാഹുവിൻ്റെ വചനങ്ങളുമായാൽ കനഫ്സിൻ വാഹിദത്തിൻ ഒരൊറ്റ ജീവിയെ പോലെയാണ്. ഇന്നല്ലാഹ സമീഉൻ അലീം. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അവൻ തീരുമാനിക്കുന്നത് പോലെ നടപ്പാക്കും. അതിന് ഒന്നും അള്ളാഹുവിന് ഒന്നും പ്രയാസമുള്ള കാര്യമല്ല എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അത് നമ്മൾ പഠിക്കാനും മനസ്സിലാക്കാനും ഒരുങ്ങി തിരിച്ചാൽ അള്ളാഹു തആല അതിനെല്ലാമുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി തരും. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെല്ലാം കഴിയുന്ന അവസ്ഥ നമുക്ക് ഉണ്ടാക്കി തരുമാറാകട്ടെ. അലം തറ, നീ കാണുന്നില്ലേ, അന്നല്ലാഹ യൂലിജുല്ലൈലി ഫി യൂലിജുല്ലൈല ഫിന്നഹാർ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു തആല കടത്തിവിടുന്നു, യൂലിജുല്ലൈല രാത്രിയെ കടത്തിവിടുന്നു, ഫിന്നഹാരി പകലിലേക്ക്, ഓ യൂലിജുന്നഹാറ പകലിനെ കടത്തിവിടുന്നു, ഫില്ലൈലി രാത്രിയിലേക്കും, വസഖറ ശംസ അവൻ രാത്രിയെ കീഴ്പ്പെടുത്തുന്നു, സൂര്യനെ കീഴ്പ്പെടുത്തുന്നു, വൽ ഖമറ ചന്ദ്രനെയും കീഴ്പ്പെടുത്തുന്നു, യജ്രി ഫീ കുൽ യജ്രി ഇല അജലി മുസമ്മ, യജ്രി അവയെല്ലാം പരിഹരി ചരിക്കുന്നു, ഇല അജലി മുസമ്മ എല്ലാ കാര്യങ്ങൾ അവധിയിലേക്ക് അവയെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നു. വഅന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ബിമാ തഅമലൂന ഖബീർ, അവൻ കൽപ്പിക്കുന്നതെല്ലാം അവൻ കൽപ്പിക്കുന്നതെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ബിമാ തഅമലൂന അവൻ പ്രവർത്തിക്കുന്നതെല്ലാം ഖബീർ സൂക്ഷ്മജ്ഞാനിയാകുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യൂലിജുല്ലൈല ഫിന്നഹാരി യൂലിജുന്നഹാറ ഫില്ലൈലി, രാത്രി കടത്തിവിടുന്നതും പകൽ കടത്തിവിടുന്നതും അങ്ങനെയാണ്. സഖറ ശംസ വൽ ഖമറ സൂര്യചന്ദ്രന്മാരെല്ലാം കീഴ്പ്പെടുത്തി തരുന്നതും, കുല്ലും യജ്രീലി അജലി മുസമ്മ എല്ലാം അതാ അതിൻ്റെ തോതനുസരിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. വഅന്നല്ലാഹ ബിമാ തഅമലൂന ഖബീർ, അള്ളാഹുവിൻ്റെ കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ദാലിക ബി അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു തആല ഹുവൽ ഹഖു അവൻ ഏറ്റവും വലിയ ദിക്ക സത്യസന്ധമാണ്, സത്യസന്ധനാണ്. വഅന്നമാ യദഊന മിൻ ദൂനിഹി അള്ളാഹുവിനെ കൂടാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതെല്ലാം അൽ ബാത്തിലു അത് അത് മിഥ്യയാണ്. അന്നല്ലാഹു ഹുവൽ ഹഖു അള്ളാഹുവാണ് സത്യം. എന്നാൽ അന്നമാ യദഊന മിൻ ദൂനിഹി അള്ളാഹുവിനെ കൂടാതെ അവൻ സം സം അള്ളാഹുവിനെ കൂടാതെ അവൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നതെല്ലാം വിളിച്ചു വിളിച്ചു പ്രാർത്ഥിക്കുന്നതെല്ലാം അൽ ബാത്തിലു മിഥ്യയാണ്. വഅന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ഹുവൽ അലിയു അവൻ സത്യസന്ധനാകുന്നു, അൽ കബീറു മഹാനുമാകുന്നു. അതുകൊണ്ട് ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കഴിവുകളും യുദ്ധി യുദ്ധി ബുദ്ധിക്കും വ്യക്തമായി കാണാൻ കാണാൻ കഴിയും. അതുകൊണ്ട് വലിയവനും ചെറിയവനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നല്ലാഹു ഹുവൽ അലിയു, അള്ളാഹു ഉന്നതനാകുന്നു, അൽ കബീർ വലിയവനുമാകുന്നു. അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്നും അള്ളാഹുവാണ് ഏറ്റവും ഉന്നതനെന്നും ഇവിടെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അള്ളാഹുവാണ് എല്ലാം സത്യം. അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെതിരെ മനുഷ്യൻ മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന എല്ലാം ഹിന്ദൂനിഹിൽ ബാത്തിൽ, അതല്ലാത്തതെല്ലാം അത് മിഥ്യയായി മാറുന്നു. നോക്കൂ, അലം താല അലം തറ, നീ കണ്ടിട്ടില്ലേ, അന്നൽ ഫുൽക്ക, തീർച്ചയായും ഫുൽക്ക് ആധിപത്യം, കപ്പൽ, തെജിരി അത് ചലിച്ചുകൊണ്ടിരിക്കുന്നു, ഫിൽ ബഹരി സമു സമുദ്രത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ബിനിഅമത്തില്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ യുരീക്കും കാണിക്കാൻ വേണ്ടിയാണ് അതെല്ലാം ചെയ്യുന്നത്. മിൻ ആയാത്തിഹി അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് കാണിക്കാൻ വേണ്ടിയാണ് അതെല്ലാം അങ്ങനെ ചെയ്യുന്നത്. ഇന്നദാലിക ലായാത്തിൻ, തീർച്ചയായും ഇത് ലായാത്തിൻ ദൃഷ്ടാന്തങ്ങളാണ്. ലിക്കുല്ലി സബ്ബാരിൻ, എല്ലാ ക്ഷമയുള്ളവർക്കും ഒശക്കൂർ നന്ദിയുള്ളവർക്കും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആ ദൃഷ്ടാന്തങ്ങളാണ് ഇതിലെല്ലാം കാണുന്നത്. പിന്നെ ഫീ ദാലിക ഇതിലുണ്ട് ലായാത്തിൻ ദൃഷ്ടാന്തങ്ങളുണ്ട്, ലിക്കുല്ലി സബ്ബാരിൻ എല്ലാ ക്ഷമയുള്ളവർക്കും ഷക്കൂർ നന്ദിയുള്ളവർക്കും. അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കാര്യങ്ങളും കൽപ്പുകളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ എല്ലാ ജീവജാലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കഴിവനുസരിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തജ്രീ ഫിൽ ബഹരി സമുദ്രത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ബിനിഅമത്തില്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. ഈ ഉരിയക്കും കാണിക്കാൻ വേണ്ടിയാണ് മിന്ന ആയാത്തി അവൻ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇന്ന ഫീ ദാലിക ആയാത്തിൻ അവയിലെല്ലാം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇക്കുല്ലി സബാ സബ്ബാരിൻ ക്ഷമിക്കുന്നവർക്കും ശക്കൂർ നന്ദിയുള്ളവർക്കും അള്ളാഹുവിന് അള്ളാഹുവിന് അനുഗ്രഹങ്ങളുണ്ട് എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. വൈദാ ഗസിയഹും അള്ളാഹു സുബ്ഹാനഹു വതആല വൈദാ ഗസിയഹും മൂടിയാൽ, വൈദാ ഗസിയഹും അള്ളാഹു അവരെ മൂടുകയാണെങ്കിൽ മൗജുൻ തിരമാലകൾ കൊണ്ട് മൂടിയാൽ കല്ല കല്ലുലലി കൽ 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 മലകൾ പോലെ മലകൾ പോലുള്ളതൊന്നും കൊണ്ട് മൂടിയാൽ ദഅവുല്ലാഹ അവർ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. മുഖ്ലിസീന നിഷ്കളങ്കരായി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ലഹൂ ലഹുദ്ദീൻ പൂർണ്ണമായും അവന് മാത്രം വിധേയമായിക്കൊണ്ട് അള്ളാഹു അല്ലാത്തവരെല്ലാം അള്ളാഹു അല്ലാത്തവരെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അവയെല്ലാം മോശമായിരിക്കും. അതുകൊണ്ട് ദഅവുല്ലാഹ അവർ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. മുഖ്ലിസീന ലഹുദ്ദീൻ പൂർണ്ണമായും അള്ളാഹുവിന് വിധേയം ചെയ്ത് വിധേയത്വം ചെയ്തുകൊണ്ട് മുഖ്ലിസീന പൂർണ്ണമായും നിഷ്കളങ്കരായി തീർന്നുകൊണ്ട് ചെയ്താൽ മനുഷ്യരങ്ങനെയാണ് ചെയ്യുക. ഫലമ്മാ നജ്ജാഹും അങ്ങനെ അവൻ രക്ഷപ്പെടുത്തിയാൽ ഇലൽ ബരി കരയിലേക്ക് രക്ഷപ്പെടുത്തിയാൽ ഫമിൻഹും മുഖ്തസിദുൻ അവരിൽ ചിലത് അള്ളാഹു സുബ്ഹാനഹു വതആല പക്ഷി പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഫമിൻഹും ചിലരെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. മുക്തതി മുക്തദിൻ മിതത്വം മുക്തസിദും മിതത്വം പാലിക്കുന്നതായിരിക്കും. അമിൻഹും മുക്തസിദും അവരിൽ ചിലത് മിതത്വം പാലിക്കുന്നതായിരിക്കും. അമാ യജ്ഹദു ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് നിഷേധിക്കുന്ന ആളുകൾ, ബി ആയാത്തിന നമ്മൾ ദൃഷ്ടാന്തങ്ങൾ നിഷേധിക്കുന്നവർ, ഇല്ലാ കുല്ലു ഖത്താരിൻ ഗഫൂർ, അവർ പൂർണ്ണമായും ചതിയന്മാരും ഗഫൂർ നന്ന നന്ദി നന്ദി കെട്ട ആളുകളുമാണ് എന്നാണ് ഇക്കാര്യം മനസ്സിലാക്കുന്നത്. ഇല്ലാ കഫ ഇല്ലാ ഖത്താനിൻ ഖത്താരിൻ ഗഫൂർ, ചങ്ങ എല്ലാ ഏതാ ഷക്കൂർ, ചതിയന്മാർക്കും പിന്നെ നന്ദി കെട്ടവർക്കുമാണ് അതിലെല്ലാം ഉള്ളത്. യാ യുഹന്നാസ്, മനുഷ്യരെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. യാ യുഹന്നാസു അല്ലെ മനുഷ്യരെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹു, ഇത്തഖു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ നാഥനെ സൂക്ഷിക്കുക. വഖ്ശൗ, നിങ്ങൾ ഭയപ്പെടുക. യൗമൻ, ഒരു ദിവസം. എങ്ങനെ ദിവസമാണ്? ലാ യജ്സി വാലിദുൻ, ഒരു പിതാവും ഉപ ഒരു പിതാവിനും ഉപകരിക്കാത്ത, ലാ യജ്സി വാലിദുൻ, ഒരു പിതാവിനും ഉപകരിക്കാത്ത, അൻ വലദിഹി, അവൻ്റെ മകനെപ്പറ്റി, വലാ മൗലൂദുൻ, ഒരു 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 മകനും ഉണ്ടാവുകയില്ല, ജാസിൻ മതിയാകുന്നതായിട്ട്, അൻ വലദിഹി, ഒരു അൻ വാലിദിഹി ചെയ്യുക, അവൻ്റെ ഒരു മകനും ഒന്നും ഉപകരിക്കാത്ത ദിവസം ഉണ്ടാകും. അപ്പം പിതാവിനും മകനും അതുപോലെ പിന്നെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഒന്നും ഉപകരിക്കാത്ത ദിവസമുണ്ടാകും. ഇന്ന വയദല്ലാഹി ഹഖുൻ, അള്ളാഹുവിൻ്റെ കരാർ സത്യമാണ്. ഫലാ യഗുറന്നക്കും, അവൻ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അൽ ഹയാത്തു ദുന്യ, ഇഹലോക ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. വലാ യഗുറന്നക്കും ബില്ലാഹിൽ ഗുറൂർ, വല വലാ യഗുറന്നക്കും, അവൻ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ബില്ലാഹി അള്ളാഹു അൽ ഗുറൂർ, സത്യമായി ഇതെല്ലാം വിഭജിക്കാതിരുന്നു കൊള്ളട്ടെ എന്ന് പഠിപ്പിക്കുകയാണ്. ഇതേതോടുകൂടി ഏതാണ്ട് മുപ്പത്തിമൂന്ന് ആയത്തുകൾ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അവസാനത്തെ ആയത്താണ് ഈ പറയുന്നത്. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ഇൻദഹു, അവൻ്റെ അടുത്താകുന്നു, ഇൽമുസ്സാ, എല്ലാ ദിവസ ഉയർന്ന ഉയർത്തെഴുന്നേൽപ്പ് നാളുകളിലും. ഇന്ന ഇന്നല്ലാഹ, അള്ളാഹുവിൻ്റെ അടുത്ത്, ഇൻദഹു ഇൽമുസ്സാ, അവിടെ സാഅത്തുണ്ട്, സാഅത്തുണ്ടാകും. ഉയർ ഉയർത്ത ഉയർന്ന് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ രാജ്യ സമയങ്ങൾ അവിടെയുണ്ട്. ഇൽമുസാത്തി, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയം അള്ളാഹുവിൻ്റെ അടുത്താകുന്നു. ഇന്നല്ലാഹ, അള്ളാഹുവിൻ്റെ അടുത്താകുന്നു. ഇൽമുസാത്തി, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളുകൾ അള്ളാ ദിവസങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്താകുന്നു. അപ്പോൾ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നാണ് ജീവിക്കുക, എന്നാണ് മരിക്കുക, എങ്ങനെ ജീവിക്കും, ഇതൊക്കെ തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. അതിലെ ആ കാര്യങ്ങളെല്ലാം അള്ളാഹുവാണ് തീരുമാനിക്കുക. വയുനസിലുൽ ഗൈസ, മഴ ഉണ്ടാകുന്നത് അവനാണ്. മഴ ഉണ്ടാകുന്നത് സാധാരണഗതിയിൽ നമുക്ക് സാധാരണഗതിയിൽ ഓരോ വസ്തു മഴയും ഓരോ ദിവസവും എത്ര മഴയുണ്ടാകും, എവിടെയെല്ലാം ഉണ്ടാകും എന്നൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ അറിയാൻ മാത്രം നമ്മൾ വളർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ശാസ്ത്ര വളരെ വളരെ വളർന്നിട്ടുണ്ട്. എന്നിട്ടും അറിയപ്പെടാത്ത എത്രയോ ദിവസങ്ങളുണ്ട്. നമുക്ക് മഴ ലഭിക്കാതെ അറിയപ്പെടാത്ത എത്രയോ ദിവസങ്ങളുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ എല്ലാം പൂർണ്ണമായ അറിവ് അവൻ അള്ളാഹുവിന് മാത്രമാണ്.
മാഫിൽ അർഹാം, അർഹാം ഗർഭാശയത്തിലെ അവൻ അവൻ അറിയുന്നു. അവൻ അറിയുന്നു മാഫിൽ അർഹാം, ഗർഭാശയത്തിലുള്ളതെല്ലാം അവനാണ് അറിയുന്നത്. ഗർഭാശയത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ കുട്ടി ആണോ പെണ്ണോ, അതുപോലെ ബുദ്ധിയുള്ളവനോ ബുദ്ധിയില്ലാത്തവനോ, കൈകാര്യ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നവനോ, ഇതൊന്നും മനുഷ്യരറിയാൻ കഴിയില്ല. വികലാംഗനാണോ, കണ്ണുള്ളവനാണോ, കാലുള്ളവനാണോ, ആണാണോ പെണ്ണാണോ, മന്ദബുദ്ധിയാണോ, ഇതൊന്നും മനുഷ്യരറിയാൻ കഴിയാത്ത വിധം അവൻ ജീവി അതാണ് യഅലമു മാഫിൽ അർഹാം. മാ തദ്രി നഫ്സുൻ, ഒരൊറ്റ നഫ്സും അറിഞ്ഞുകൂടാ. മാതാ തക്സിബു ഗദൻ, എന്താണ് നാളെ നടക്കാനിരിക്കുന്നത്, നാളെ എന്താണ് നടക്കാനിരിക്കുന്നത്, ആര് ജീവിക്കും, ആര് മരിക്കും, ആര് സമ്പാദിക്കും. മാ മാ തക്സിബു ഗദൻ, എന്താണ് അവൻ സമ്പാദിക്കാൻ പോകുന്നത് എന്നൊന്നും അവനറിയാൻ കഴിയുന്നില്ല. അവനിങ്ങനെ ആരോ ഒന്നിൻ്റെ നിരന്തരമായ നിർദ്ദേശങ്ങളനുസരിച്ച് പോകുന്നത് പോലെ. മാത്തദിരി നഫ്സുൻ, ഒരു നഫ്സും അറിയുന്നില്ല. ബി I അറുതി ബി I അറുതിൻ തമൂത്ത്, എവിടെ വെച്ചാണ് മനുഷ്യൻ മരിക്കുക എന്നും പറഞ്ഞുകൂടാ. എവിടെ വെച്ചാണ് മരിക്കുക എന്ന് പറഞ്ഞാൽ ആകാശത്തിലാണോ, ഭൂമിയിലാണോ, പ്ലെയിനിലാണോ, കപ്പ കപ്പലിലാണോ, മനുഷ്യൻ പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്താണോ മരിക്കുക എന്ന് പോലും മനുഷ്യൻ അറിഞ്ഞുകൂടാ. ബി അറുതി ഐ തമൂത്ത് ഇന്നല്ലാഹ ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹു എല്ലാം അറിയുന്നവനും സൂക്ഷ്മജ്ഞാനുമാകുന്നു എന്നാണ് പറഞ്ഞത്. ഈ ആ കാര്യങ്ങൾ പഠിപ്പിച്ചതിൽ നിന്ന് മനുഷ്യൻ്റെ കഴിവുകേടുകളും അറിവുകേടുകളുമാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആലായുടെ കഴിവുകളും അള്ളാഹുവിൻ്റെ കഴിവുകേടുകളും മനുഷ്യൻ്റെ കഴിവുകേടുകളും വ്യക്തമായി പഠിപ്പിക്കുന്ന അവസ്ഥകളാണ് ഇതിലൊക്കെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഈ പഠനത്തിലൂടെ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.